ചില ചിത്രങ്ങൾ നമ്മെ വേട്ടയാടും. ജീവന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ വേദനയുടെ ചിത്രങ്ങൾ. അവ നമ്മുടെ തീരാനോവാകും. മനുഷ്യനിർമ്മിത ദുരന്തങ്ങളുടെ ബാക്കിപത്രമായി അവശേഷിക്കുന്ന അത്തരത്തിലുള്ള ഒരു ചിത്രമാണിത്. 23,000-ത്തിലേറെ ജീവനെടുത്ത, ഒഴിവാക്കാൻ സാധിക്കുമായിരുന്ന ഒരു ദുരന്തത്തിന്റെ ബാക്കിപത്രം. ലോകത്തിലെ ഏറ്റവും ദുഃഖം നിറഞ്ഞ ചിത്രങ്ങളിലൊന്ന്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ കുപ്രസിദ്ധനായ ഒരു നേതാവിന്റെ രാഷ്ട്രീയ കുതന്ത്രങ്ങളുടെ ബാക്കിപത്രം കൂടിയാണ് ഈ ചിത്രം. ഒപ്പം ജനങ്ങളുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത സർക്കാരിന്റെ പ്രതീകവും. അന്ന് കൊല്ലപ്പെട്ട 23,000 പേർ ഓർക്കപ്പെടുന്നത് ഈ ഒരേ ഒരു ചിത്രത്തിലൂടെയാണ്. omayra sanchez എന്നാണ് ഈ ചിത്രത്തിൽ കാണപ്പെടുന്ന കഥാപാത്രത്തിന്റെ പേര്. ഫ്രഞ്ച് ഫോട്ടോഗ്രാഫർ Frank Fournier അവളുടെ അന്ത്യനിമിഷം പകർത്തിയത്. ഇനി കഥയിലേക്ക് വരാം. വർഷം 1984 നവംബർ മാസം. കൊളംബിയയിലെ അർമാരോയ്ക്ക് അടുത്ത് ഒരു അഗ്നിപർവ്വതം പുകഞ്ഞു തുടങ്ങി. അർമാരോയിൽ നിന്ന് 48 കിലോമീറ്റർ അകലെയായിരുന്നു ഇത് സ്ഥിതി ചെയ്തിരുന്നത്. തീയും പുകയും സജീവമായതോടെ പർവ്വതത്തിന് താഴെ കിടക്കുന്ന പ്രദേശങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ദുരന്തം സംഭവിക്കാമെന്ന് ശാസ്ത്രവിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കണമെന്ന് അടിയന്തര നിർദ്ദേശം നൽകാൻ അധികൃതരോട് ആവശ്യപ്പെടുന്നു. എന്നാൽ സർക്കാർ ആ നിർദ്ദേശം ഗൗനിച്ചില്ല. ഒരു മുന്നറിയിപ്പും ജനങ്ങളിലേക്ക് എത്തിയില്ല. പ്രതീക്ഷിച്ചതുപോലെ അഗ്നിപർവ്വത സ്ഫോടനം നടന്നു. 1985 സെപ്റ്റംബറിലായിരുന്നു ലോകത്തെ നടുക്കിയ ആ സ്ഫോടനമുണ്ടാകുന്നത്. അതേ തുടർന്ന് കടുത്ത മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായി. 13 ഗ്രാമങ്ങളിൽ ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടിരുന്നു. ദുരന്തത്തിന് ഏതാണ്ട് ഒരു വർഷം മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടും നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ മാപ്പ് അടക്കം നൽകിയിട്ടും സർക്കാർ സംവിധാനങ്ങൾ തിരിഞ്ഞു നോക്കാതിരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം സ്വാഭാവികം. അതിനുള്ള ഒരൊറ്റ പേരാണ് Pablo Escobar. ഇനി ഏതാനും ചോദ്യങ്ങൾ വരാം. എസ്കോബാറും Armero ദുരന്തവും തമ്മിൽ എന്താണ് ബന്ധം? ആരാണ് ഈ ചിത്രത്തിൽ കാണുന്ന പെൺകുട്ടി? അവൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുത്ത ഈ വലിയ ദുരന്തം ഈ ചിത്രത്തിലൂടെ എങ്ങനെ ലോകം മുഴുവൻ ചർച്ചയായി? അതിനുള്ള ഉത്തരങ്ങളിലേക്കാണ് നമ്മളിനി സഞ്ചരിക്കുന്നത്.
കൊളംബിയയുടെ രാഷ്ട്രീയത്തെയും ക്രമസമാധാനത്തെയും പിടിച്ചുലക്കിയ Pablo Escobar എന്ന അധോലോക രാജാവിന്റെ അഴിഞ്ഞാട്ടത്തിന്റെ കാലമായിരുന്നു അത്. എസ്കോബാറിന്റെ കരിനിഴലിൽ ആ നാട്ടിൽ നടക്കുന്ന മറ്റു പ്രധാന സംഭവങ്ങൾ ഒഴിഞ്ഞു പോകുമായിരുന്നു. കൊടും ഭീതിയുടെ നിഴലിലായിരുന്നു അന്നത്തെ കൊളംബിയ. കൊളംബിയൻ അധോലോകത്തിന്റെയും ലഹരി മയക്കുമരുന്ന് വ്യാപാര ശൃംഖലയുടെയും അധിപനായിരുന്നു എസ്കോബാർ. ലഹരി മരുന്നിന്റെ ലോകത്ത് അയാളുടെ അധികാരം ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേ വന്നു. കാലക്രമേണ അമേരിക്കയിലെ കൊക്കൈൻ വ്യാപാരത്തിന്റെ 80% നിയന്ത്രണവും എസ്കോബാറിന്റെ സംഘത്തിൻ്റെതായി. അതുകൊണ്ട് തന്നെ അയാളെ പിടിച്ചുകെട്ടാനുള്ള വ്യഗ്രതയിലായിരുന്നു അമേരിക്ക. എസ്കോബാറിനെ കൈമാറാൻ അമേരിക്ക കൊളംബിയയുമായി ധാരണയുണ്ടാക്കിയതും അക്കാലത്താണ്. ഇതിനു മറുപടിയായി സർക്കാർ സംവിധാനങ്ങളെ ഭയപ്പെടുത്താൻ എസ്കോബാർ കടുത്ത ആക്രമണമാണ് അക്കാലത്ത് അഴിച്ചുവിട്ടത്. അമേരിക്കയുമായി ഉണ്ടാക്കിയ കരാർ കൊളംബിയ റദ്ദാക്കണമെന്നായിരുന്നു എസ്കോബാറിന്റെ ആവശ്യം. തന്റെ അനുയായികളെ അതിനായി ചട്ടം കെട്ടി. സർക്കാർ ഉദ്യോഗസ്ഥർ മുതൽ ന്യായാധിപന്മാർ വരെയുള്ളവർക്ക് എസ്കോബാറിന്റെ ഭീഷണി ഉണ്ടായിരുന്നു. പണമല്ലെങ്കിൽ വെടിയുണ്ട, ഇതിലേതു വേണമെങ്കിലും സ്വീകരിക്കാം എന്നതായിരുന്നു എസ്കോബാറിന്റെ വാഗ്ദാനം. അതായത് ഒന്നുകിൽ കൈക്കൂലി വാങ്ങി എസ്കോബാറിനെ പിന്തുണയ്ക്കാം, അല്ലെങ്കിൽ അയാളുടെ അനുയായികളുടെ തോക്കുകൾക്ക് ഇരകളാകാം. എന്തായാലും എസ്കോബാർ നൽകിയ വാക്കു പാലിച്ചു. അയാൾക്കൊപ്പം നിൽക്കാത്തവരെ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളെ കണ്ടുപിടിച്ച് നിർദാക്ഷിണ്യം കൊന്നൊടുക്കി. കൊടും ക്രിമിനലുകൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് ലോകമെങ്ങുമുള്ള പ്രതിഭാസമാണ്. എസ്കോബാറിന്റെ കാര്യത്തിലും അതുതന്നെ സംഭവിച്ചു. അങ്ങനെയാണ് അയാളുടെ പിന്തുണയോടെ 1982 കൊളംബിയൻ ലിബറൽ പാർട്ടി രൂപം കൊള്ളുന്നത്. പിന്നീട് എസ്കോബാർ കൊളംബിയൻ കോൺഗ്രസിൽ അംഗമായി. അതുതന്നെയായിരുന്നു അയാളുടെ ആവശ്യവും. ജനപ്രതിനിധിയായതോടെ എസ്കോബാറിനെ നാടുകടത്തുന്നത് അസാധ്യമായി. കൂടാതെ തന്റെ സാന്നിധ്യമുറപ്പിക്കാൻ അവികസിതമായ പ്രദേശങ്ങളിൽ ഒരുപാട് പണം നിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അക്കാലത്ത് നോർത്ത് ഈസ്റ്റേൺ കൊളംബിയയിലെ റോബിൻ ഹുഡായി അയാൾ അറിയപ്പെട്ടു. ധനികരിൽ നിന്ന് പണം ഈടാക്കി തങ്ങളിലെത്തിക്കുന്ന മഹാനാണ് എസ്കോബാർ എന്ന് സാധാരണക്കാരിൽ പലരും ധരിച്ചു. ജനങ്ങളെ എളുപ്പം സ്വാധീനിക്കാനുള്ള അയാളുടെ തന്ത്രങ്ങൾ വിജയം കണ്ടു. സർക്കാരിനെതിരെ ജനവികാരം ഉയർത്തിവിടുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. ബോംബ് അറ്റാക്ക് അടക്കം ഒരുപാട് അക്രമ പ്രവർത്തനങ്ങൾക്ക് അയാൾ നേതൃത്വം നൽകി. നിരപരാധികൾ കൊന്നൊടുക്കപ്പെട്ടു. കൊളംബിയൻ സർക്കാരിന് എസ്കോബാർ വലിയ തലവേദനയായി. അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് എസ്കോബാറിനെ പുറത്തിറക്കുകയായിരുന്നു സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. അതിനിടെ 1985 നവംബർ 6-ന് എസ്കോബാർ നിയന്ത്രിച്ചിരുന്ന ഗൊറില്ല പോരാളികൾ സുപ്രീം കോടതിയിൽ അതിക്രമിച്ചു കയറി. ഒരുപാട് ആളുകളെ ബന്ദിയാക്കി വെച്ചു. തനിക്കെതിരെയുള്ള വിചാരണ മുടക്കുന്നതിനും അമേരിക്കയ്ക്ക് കൈമാറുന്നത് തടയാനുമായിരുന്നു എസ്കോബാറിന്റെ നീക്കം.
ഒടുവിൽ മിലിറ്ററി ഓപ്പറേഷൻ നടത്താൻ സർക്കാർ ഉത്തരവിടുന്നു. ഗറില്ലകളും മിലിറ്ററിയും തമ്മിലുള്ള പോരാട്ടത്തിൽ 12ഓളം മജിസ്ട്രേറ്റുമാരാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ പൗരന്മാരും റിബലുകളും പട്ടാളക്കാരും നിയമവിദ്യാർത്ഥികളും കോടതി ജീവനക്കാരും അടങ്ങുന്ന 86 പേർ അക്രമത്തിൽ കൊല്ലപ്പെട്ടു. 11 ആളുകളെ കാണാതായി. ഇതെല്ലാം കൊളംബിയയിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. സ്വാഭാവികമായും സർക്കാരിന്റെ ശ്രദ്ധ പൂർണ്ണമായും എസ്കോബാറിലേക്ക് തിരിഞ്ഞു. ഇതെല്ലാം നടക്കുന്നതിനിടെയാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ ശരിവെച്ചുകൊണ്ട് നവംബർ 13-ന് ആ വലിയ ദുരന്തം കൊളംബിയയ്ക്ക് മേൽ വന്നു പതിക്കുന്നത്. നവംബർ 13-ന് വൈകിട്ട് 3 മണിയോടെ നവാഡോറേത്തിലെ അഗ്നിപർവ്വതം സംഹാരരൂപം കൈക്കൊണ്ടു. വൈകാതെ ചാരവും പൊടിയും പ്രവഹിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ജനങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിക്കുന്നത് ശ്രമകരമാണ്. അതിനാൽ വീടുകൾ അടച്ച് സുരക്ഷിതരായി ഇരിക്കാനായിരുന്നു നിർദ്ദേശം ലഭിച്ചത്. രാത്രിയായതോടെ അന്തരീക്ഷം മാറിമറഞ്ഞു. വൈദ്യുതി പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു. ഏതാണ്ട് 11:30 ആയതോടെ സംഹാരഭാവത്തോടെ ലഹാറുകൾ പ്രവഹിക്കാൻ ആരംഭിച്ചു. വിഷം കലർന്ന വാതകങ്ങൾ, മാഗ്മ, വലിയ പാറക്കല്ലുകൾ, താപനില ഉയരുമ്പോൾ പർവ്വതത്തിനു മുകളിലുള്ള മഞ്ഞുരുകി അല്ലെങ്കിൽ മഴ പെയ്തുണ്ടാകുന്ന ജലം എന്നിവ ചേർന്നാണ് ലഹാർ രൂപപ്പെടുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അർമാരോയിലെ ഏതാനും പ്രദേശങ്ങൾ തുടച്ചു നീക്കപ്പെട്ടു. ആദ്യ പ്രവാഹത്തോടെ എല്ലാം മടങ്ങിയെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് രണ്ടാം ഘട്ട പ്രവാഹം ആരംഭിക്കുന്നത്. ആദ്യത്തേക്കാൾ അപകടകരമായിരുന്നു അത്. നഗരത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ലഹാറുകൾ വിഴുങ്ങി. ചെളിയും വെള്ളവും പാറകളും നിറഞ്ഞ വസ്തുക്കൾ മേൽക്കൂരകൾക്കുമേൽ വന്നു പതിച്ചപ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രമേ അവിടുത്തെ ജനങ്ങൾക്ക് സാധിച്ചുള്ളൂ. 2 മണിക്കൂറോളം നീണ്ട പ്രവാഹത്തിൽ ഒട്ടുമിക്കവരും ശ്വാസം മുട്ടി മരിച്ചു. മറ്റു ചിലരാകട്ടെ കനത്ത പാറകൾക്കടിയിൽപ്പെട്ട് ഞെരിഞ്ഞ് ഇല്ലാതെയായി. അർമാരോയിലെ ഈ ദുരന്തത്തിന്റെ ആഴം മനസ്സിലാകുന്നത് രക്ഷാപ്രവർത്തകർ എത്തിയപ്പോഴാണ്. ആയിരക്കണക്കിന് ശവശരീരങ്ങൾ. ചെളിയുടെ ഉപരിതലത്തിന്മേൽ പലരുടെയും മരവിച്ച കൈകൾ കാണാം. പരിക്കുപറ്റി ജീവനോട് മല്ലിടുന്നവർ ഒരു ഭാഗത്ത്, രക്ഷാപ്രവർത്തകരെ കണ്ടപ്പോൾ സഹായത്തിനു വേണ്ടി വിളിച്ചു കൂവുന്നവർ മറ്റൊരു വശത്ത്. അതിഭീകരമായിരുന്നു ആ കാഴ്ചകൾ. റോഡുകളും ആശുപത്രികളും മറ്റെല്ലാ സ്ഥാപനങ്ങളും നശിച്ചിരിക്കുന്നു. ഈ വെല്ലുവിളികളെയെല്ലാം അതിജീവിച്ചു കൊണ്ടുവേണം രക്ഷാപ്രവർത്തനം നടത്താൻ. ഒരു ഭാഗത്ത് പരിക്കേറ്റ ഓരോരുത്തരെയായി രക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് പിടിച്ചു നിൽക്കാനാകാതെ പലരും മരണത്തിന് കീഴടങ്ങി. ഇനിയാണ് തുടക്കം പറഞ്ഞ ഈ കഥയിലെ നായികയിലേക്ക് വരുന്നത്. അർമാരോയിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച omayra sanchez എന്ന പെൺകുട്ടി. 1972 ഒമൈറയുടെ ജനനം. ധാന്യങ്ങൾ ശേഖരിച്ച് വിൽക്കുന്ന ചെറുകിട കച്ചവടമായിരുന്നു മാതാപിതാക്കൾക്ക്. സഹോദരനും പിതാവിന്റെ സഹോദരിയും കൂടി അടങ്ങുന്നതാണ് അവരുടെ കുടുംബം. അഗ്നിപർവ്വത സ്ഫോടനം നടന്ന് അന്തരീക്ഷത്തിൽ പൊടിയും പുകയും പരന്നതോടെ ഒമൈറയും പിതാവും സഹോദരനും അമ്മായിയും അവരുടെ കൊച്ചു വീടിനുള്ളിൽ അഭയം തേടി.
അവളുടെ അമ്മ മറ്റൊരു പട്ടണത്തിൽ ജോലി സംബന്ധമായ ആവശ്യത്തിന് പോയിരിക്കുകയായിരുന്നു. താഴ്വാരങ്ങളിലൂടെ ഇരച്ചു വന്ന ലഹാർ അവരുടെ വീടിന്റെ മേൽക്കൂരയ്ക്ക് മുകളിലും പതിച്ചു. ആയിരക്കണക്കിന് ശവശരീരങ്ങൾക്കും ടൺ കണക്കിന് കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കും ഇടയിലൂടെ നടക്കുമ്പോഴാണ് ഒമൈറയുടെ ചെറിയ കൈകളും കാലുകളും രക്ഷാപ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൾക്ക് ചുറ്റും ചെളി നിറഞ്ഞ വെള്ളമാണ്. അവസ്ഥ ദയനീയമായിരുന്നുവെങ്കിലും തന്നെ ജീവനോടെ കണ്ടെത്തിയതിന്റെ പ്രത്യാശ അവളുടെ നോട്ടത്തിലുണ്ടായിരുന്നു. കൈകളിൽ പിടിച്ച് അവളെ മുകളിലേക്ക് ഉയർത്താനാണ് രക്ഷാപ്രവർത്തകർ ആദ്യം ശ്രമിച്ചത്. എന്നാൽ തന്റെ നെഞ്ചിന് താഴെയുള്ള ഭാഗം എവിടെയോ കുടുങ്ങിക്കിടക്കുകയാണെന്ന് വലിക്കരുതെന്നും അവൾ പറഞ്ഞു. അവശിഷ്ടങ്ങൾ പൊളിച്ചെടുത്ത് അവളെ പുറത്തേക്ക് എടുക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. എന്നാൽ കനത്ത കോൺക്രീറ്റ് പാളികളും അവശിഷ്ടങ്ങളും എടുത്തു മാറ്റുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. അതിനാവശ്യമുള്ള കട്ടറുകളോ മെഷീനുകളോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഏതാനും ചെറിയ ആയുധങ്ങൾ കൊണ്ട് അവർ ഒമൈറയെ എടുത്തുപൊക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഒമൈറയുടെ അരയ്ക്ക് താഴെയുള്ള ഭാഗത്ത് എന്താണെന്നറിയാൻ വേണ്ടി ഊളിയിട്ട രക്ഷാപ്രവർത്തകർ കോൺക്രീറ്റ് പാളികളും ശവശരീരങ്ങളും തൊട്ടറിഞ്ഞു. അവയ്ക്കിടയിൽ ഒമൈറയുടെ ശരീരഭാഗങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ അത് എവിടെയാണെന്ന് കണ്ടെത്താനായില്ല. കൈകൾ പിടിച്ച് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ കോൺക്രീറ്റ് പാളികൾക്ക് ഉള്ളിലുണ്ടായിരുന്ന ചെളിവെള്ളം പുറത്തേക്കൊഴുകി. അങ്ങനെ ജലത്തിന്റെ നിരപ്പ് ഉയരാൻ ആരംഭിച്ചു. ഇനിയും അത് തുടർന്നാൽ ഒരുപക്ഷെ അവൾ മുങ്ങിപ്പോകും. അതുകൊണ്ട് ആ ശ്രമവും ഉപേക്ഷിക്കേണ്ടി വന്നു. പുറത്തിറക്കാൻ മറ്റു വഴികളുണ്ടോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ നേരം ഇരുട്ടി. രാത്രി കൂടുതലൊന്നും സാധ്യമല്ലാത്തതിനാൽ ജീവൻ നിലനിർത്താനുള്ള ലഘുഭക്ഷണവും മരുന്നും അവർ ഒമൈറയ്ക്ക് നൽകി. രാത്രി ഉറങ്ങാതെ ഒമൈറയ്ക്ക് അവർ കൂട്ടിരുന്നു. തന്റെ കുടുംബത്തെക്കുറിച്ചും സുഹൃത്തുക്കളെക്കുറിച്ചും അവൾ അവരോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഇടയ്ക്കിടെ പാട്ടുപാടി, തമാശകൾ പറഞ്ഞു. ആത്മവിശ്വാസം കൈവിടില്ലെന്ന അവളുടെ പ്രഖ്യാപനമായിരുന്നു അത്. നേരം വെളുത്തപ്പോൾ അവൾ ചോദിച്ചു, ഇന്ന് എന്താണ് ദിവസം? വെള്ളിയാഴ്ചയാണെന്ന് മറുപടി കേട്ടപ്പോൾ അവൾ പറഞ്ഞു, ഓ, ഇന്നെന്റെ കണക്ക് പരീക്ഷയാണ്, അതെഴുതിയില്ലെങ്കിൽ ഞാൻ തോൽക്കും. ഒമൈറയുടെ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് രക്ഷാപ്രവർത്തകർ തിരിച്ചറിഞ്ഞ്. സമയം മുന്നോട്ടു പോകവെ അവളുടെ കണ്ണുകളുടെ ഉൾവശം കട്ടച്ചോര നിറമായി. മുഖത്തും കൈകളിലുമെല്ലാം നീര് വന്നു നിറഞ്ഞു. എന്നിട്ടും അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. രക്ഷാപ്രവർത്തനത്തിന്റെ രണ്ടാം ദിനം ഒമൈറയ്ക്ക് ചുറ്റുമുള്ള വെള്ളം ഒരു മോട്ടോർ പമ്പിന്റെ സഹായത്തോടെ പുറത്തേക്ക് അടിച്ചുകളഞ്ഞ് കോൺക്രീറ്റ് തകർക്കാനായിരുന്നു അടുത്ത നീക്കം. എന്നാൽ രക്ഷാപ്രവർത്തകരുടെ കൈവശം മോട്ടോർ പമ്പൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്ത നഗരത്തിൽ നിന്ന് അതെങ്ങനെങ്കിലും എത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. കാലാവസ്ഥ മോശമായതിനാൽ അന്നത് നടന്നില്ല. ഈ സമയത്തെല്ലാം അവൾ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ഞാൻ പുറത്തെത്തിയാൽ ക്യാമറയിൽ എൻ്റെ ചിത്രമെടുക്കണം, ഞാൻ ജയിച്ചത് എനിക്ക് കാണണം.
എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കണം. മണിക്കൂറുകൾ പോകെ ഒമൈറയുടെ അവസ്ഥ ഗുരുതരമായി. അപ്പോഴേക്കും അവൾ പറഞ്ഞു, എനിക്ക് വേദനിക്കുന്നില്ല, ശരീരം തണുക്കുന്നത് പോലെ തോന്നുന്നു. ഇടയ്ക്കിടെ അവൾ മയക്കത്തിലേക്ക് പോയി. ഉണർന്നപ്പോൾ രക്ഷാപ്രവർത്തകർ ശുദ്ധജലം കൊടുത്തുകൊണ്ടേയിരുന്നു. അവൾ വീണ്ടും സംസാരിച്ചു തുടങ്ങി, നിങ്ങൾ പോയി റെസ്റ്റ് എടുക്കൂ, എന്നിട്ട് എന്നെ രക്ഷിച്ചാൽ മതി. മൂന്നാം ദിനത്തിൽ മോട്ടോർ പമ്പ് എത്തിയപ്പോഴേക്കും ഒമൈറയ്ക്ക് അനക്കമില്ലാതായി. എല്ലാം സജ്ജമാക്കി വെള്ളം അടിച്ചു കളയാനുള്ള ശ്രമം പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൾ പതിയെ മയക്കമുയർന്നു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, മമ്മ ഇത് കേൾക്കുകയാണെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവരെല്ലാം എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. മമ്മയെയും പപ്പയെയും അനിയനെയും ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. Good bye mamma. 1985 November 16-ന് രാവിലെ 10 മണിക്ക് ചേതനയേറ്റ ആ കുഞ്ഞു ശരീരം മാത്രം ബാക്കിയായി. ആ മുഖത്ത് ചിരിയില്ല, പ്രതീക്ഷകളില്ല, നിസ്സംഗത മാത്രം. 60 മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനങ്ങളെല്ലാം വിഫലമായി. ഒമൈറ യാത്രയായി. പിന്നീട് Armero ദുരന്തത്തിന്റെ മുഖചിത്രമായി ഒമൈറ മാറി. ചിത്രം പകർത്തിയതിന്റെ പേരിൽ വിമർശിച്ചവരോട് ഫോട്ടോഗ്രാഫർ ഇങ്ങനെ പറഞ്ഞു, ഒരു പെൺകുട്ടിയുടെ സഹനത്തിന്റെയും ധൈര്യത്തിന്റെയും ചിത്രമാണ് ഞാൻ ഈ ലോകത്തിന് മുന്നിലെത്തിച്ചത്. ദുരന്തത്തെ അതിജീവിച്ചവർക്ക് ലോകമെമ്പാടു നിന്നും സഹായം ലഭിക്കാൻ ഈ ചിത്രം ഉപകാരപ്പെട്ടു. കൊളംബിയൻ സർക്കാരിന്റെ ജാഗ്രത കുറവ് നൽകിയ വില എന്തെന്ന് പുറം ലോകത്തിൽ എത്തിക്കാനായി. എനിക്ക് ദുഃഖമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാൻ സ്വാതന്ത്ര്യവുമുണ്ട്. ഒമൈറയുടെ ചിത്രം പാരീസ് മാർച്ച് എന്ന മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്. 1986 ഫൗണിയറിന് World Press Photo of the Year പുരസ്കാരം ലഭിച്ചു. Armero ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ 23,000-ലേറെയാണ്. അതിൽ ഒരാൾ മാത്രമായിരുന്നു ഒമൈറ. എന്നാൽ ആ ദുരന്തത്തിന്റെ കഥ വിസ്മൃതിയിലേക്ക് പോകാതിരിക്കാൻ ഈ പെൺകുട്ടിയുടെ പോരാട്ടം നിമിത്തമായി ഈ ചിത്രവും.